നമസ്കാരം, പ്രധാന വാർത്തകൾ.
വിമാനത്തിന് ബോംബ് ഭീഷണി, യാത്രക്കാരെ ഒഴിപ്പിച്ചു. ഡൽഹിയിൽ നിന്ന് വാരണാസിയിലേക്കുള്ള ഇൻഡിഗോ വിമാനത്തിനാണ് ബോംബ് ഭീഷണി. തുടർന്ന് ഡൽഹി വിമാനത്താവളത്തിൽ നിന്ന് യാത്രക്കാരെ ഒഴിപ്പിച്ചതായി റിപ്പോർട്ട്. വിമാനം ഐസൊലേഷൻ ബേയിലേക്ക് മാറ്റുകയും ഏവിയേഷൻ സുരക്ഷാ ഉദ്യോഗസ്ഥർ പരിശോധന നടത്തി വരികയുമാണ്. രാവിലെ അഞ്ചു മണിയോടടുത്താണ് ബോംബ് ഭീഷണി സന്ദേശം എത്തുന്നത്. പിന്നാലെ മുഴുവൻ യാത്രക്കാരെയും മാറ്റി. യാത്രക്കാരെല്ലാം സുരക്ഷിതരാണ്. വ്യോമയാന സുരക്ഷയും ബോംബ് നിർവീര്യമാക്കുന്ന സംഘവും നിലവിൽ സ്ഥലത്തുണ്ടെന്ന് ഡൽഹി വിമാനത്താവള ഉദ്യോഗസ്ഥർ അറിയിച്ചു. മുതലപ്പൊഴിയിൽ വള്ളം മറിഞ്ഞ് അപകടം, ഒരാൾ മരിച്ചു. അഞ്ച് തെങ്ങ് സ്വദേശി എബ്രഹാമാണ് മരിച്ചത്. വള്ളത്തിൽ നാലു പേരുണ്ടായിരുന്നു. ഇതിൽ മൂന്ന് പേരെ രക്ഷപ്പെടുത്തിയിരുന്നു. എന്നാൽ എബ്രഹാമിനെ ഗുരുതര പരിക്കുകളോടെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും രക്ഷിക്കാനായില്ല. അഞ്ചുതെങ്ങ് സ്വദേശി സ്റ്റെനിയുടെ ഉടമസ്ഥതയിലുള്ള വള്ളമാണ് മറിഞ്ഞത്. മഴയ്ക്കിടെ അതിശക്തമായ തിരയുണ്ടായിരുന്നതായാണ് മഴയ്ക്കിടെ അതിശക്തമായ തിരയുണ്ടായിരുന്നതാണ് അപകടത്തിന് കാരണമായത്. മന്തിയിൽ നിന്നും ഭക്ഷ്യവിഷബാധ, ചികിത്സയിലായിരുന്ന സ്ത്രീ മരിച്ചു. പെരിഞ്ഞനം കുറ്റിലക്കടവ് സ്വദേശി ഉസൈബിയാണ് മരിച്ചത്. അൻപത്തിയാറ് വയസ്സായിരുന്നു. തൃശൂർ പെരിഞ്ഞനം സെയിൽ ഹോട്ടലിൽ നിന്ന് കുഴിമന്തി കഴിച്ച ശേഷം പനിയും ഛർദിയും മൂലം ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ ഇന്ന് പുലർച്ചെ മൂന്നിനാണ് ഇവർ മരിച്ചത്. മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. മയോണൈസിൽ നിന്ന് ഭക്ഷ്യവിഷബാധയേറ്റതെന്നാണ് പ്രാഥമിക നിഗമനം. ഇവിടെ നിന്ന് ഭക്ഷണം കഴിച്ച നൂറോളം പേർ ചികിത്സ തേടിയിട്ടുണ്ട്. കുഴിമന്തി, അൽഫാം കഴിച്ചവർക്കായിരുന്നു ആരോഗ്യ പ്രശ്നങ്ങൾ. സംഭവത്തെ തുടർന്ന് ആരോഗ്യവകുപ്പ് അധികൃതർ ഹോട്ടൽ പൂട്ടിച്ചു. കെ എസ് ആർ ടി C ബസിന് നേരെ ആക്രമണം, ഡ്രൈവറെ ഭീഷണിപ്പെടുത്തി. കോഴിക്കോട് താമരശ്ശേരിയിൽ K S R T C Swift ബസിന് നേരെയാണ് ആക്രമണം നടന്നത്. അക്രമികൾ ഡ്രൈവറെ ഭീഷണിപ്പെടുത്തുകയും യാത്രക്കാരനെ കയ്യേറ്റം ചെയ്യുകയും ചെയ്തു. പുലർച്ചെ ഒരു മണിയോടെയാണ് അക്രമം നടന്നത്. കോഴിക്കോട് നിന്നും ബംഗളൂരുവിലേക്ക് പോകുന്ന ബസിന് നേരെയാണ് ആക്രമണം നടന്നത്. കാറിലെത്തിയ അഞ്ചംഗ സംഘമാണ് അക്രമം നടത്തിയതെന്ന് ഡ്രൈവർ പറഞ്ഞു. ആലപ്പുഴ ഡിവൈഎസ്പിയെ സസ്പെൻഡ് ചെയ്തു. ഗുണ്ടാ നേതാവിന്റെ വീട്ടിൽ വിരുന്നിനു പോയ ആലപ്പുഴ crime branch DYSP M G സാബുവിനെ suspend ചെയ്ത് ഉത്തരവിറങ്ങി. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഡി ജി പിക്ക് നൽകിയ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ് നടപടി. ഈ മാസം മുപ്പത്തിയൊന്നിന് സാബു വിരമിക്കാനിരിക്കെയാണ് സസ്പെൻഷൻ. തമ്മനം ഫൈസൽ എന്ന ഗുണ്ടയുടെ വീട്ടിലെ വിരുന്നിൽ ഡിവൈഎസ്പി പങ്കെടുത്തത് വലിയ വിവാദമായിരുന്നു. സാബുവിനൊപ്പമുണ്ടായിരുന്ന രണ്ട് പോലീസുകാരെ നേരത്തെ സസ്പെൻഡ് ചെയ്തിരുന്നു. ഇതിന് പിന്നാലെ ഉടൻ സാബുവിനെ സസ്പെൻഡ് ചെയ്യണമെന്ന് മുഖ്യമന്ത്രി നിർദ്ദേശിക്കുകയായിരുന്നു.